ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ൽ ഏറെ വിവാദമായ ഒന്നായിരുന്നു ജാസ്മിനെ പുറത്തെ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് ജാസ്മിൻ ഒരു കത്ത് വന്നു എന്നുള്ളത്. ഇപ്പോഴിതാ തനിക്കെതിരായ വിമർശനങ്ങൾക്കും ആരാധകരുടെ പല ചോദ്യങ്ങൾക്കും മറുപടിയുമായി ജാസ്മിൻ ചെയ്ത വീഡിയോയിൽ കത്തിന്റെ കാര്യവും തുറന്നു പറയുകയാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ജാസ്മിന്റെ പ്രതികരണം. വീഡിയോയിൽ എന്തുകൊണ്ടാണ് പുറത്തിറങ്ങിയതിനു ശേഷം താൻ ഒരു അഭിമുഖം പോലും കൊടുക്കാതിരുന്നതെന്നും ജാസ്മിൻ വ്യക്തമാക്കുന്നുണ്ട്. തന്റെ ബിഗ് ബോസ് അനുഭവവും ജാസ്മിൻ പങ്കിടുന്നുണ്ട്. തനിക്ക് ബിഗ് ബോസിൽ ഒരു കത്ത് വന്നു എന്ന രീതിയിലൊക്കെ പ്രചരണം ഉണ്ടായിരുന്നുവെന്നും അത് കത്തൊന്നുമായിരുന്നില്ല, തനിക്ക് ഡ്രസ്സ് വരുന്നില്ല, അതുമായി ബന്ധപ്പെട്ട അറിയിപ്പായിരുന്നു അതെന്നുമാണ് ജാസ്മിൻ പ്രതികരിച്ചത്. അങ്ങനെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് പറയുമ്പോൾ അവിടുന്ന് അവരൊരു കത്ത് തരും, ഡ്രസ്സ് വന്നിട്ടില്ല, വന്നാൽ തരുമെന്നാണ് പറഞ്ഞത്. മാത്രമല്ല അതുപോലെ മിക്ക മത്സരാർത്ഥികൾക്കും വന്നിട്ടുണ്ടെന്നും ഡ്രസ്സ് മാത്രമല്ല പല കാര്യങ്ങൾക്കും അങ്ങനെ വരാറുണ്ടെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അത് കത്താണെന്നൊക്കെ പറഞ്ഞ് ന്യായമടിക്കുന്ന ചില ആളുകളുണ്ട്. ഒരു ടീമിന് മലയാളം വായിക്കാൻ അറിയില്ലെന്നാണ് തന്റെ അറിവെന്നും വേറൊരു ടീമിന് എന്തിന്റെ അസുഖമാണെന്ന് തനിക്ക് അറിഞ്ഞൂടെന്നും എന്തെങ്കിലും കാണിച്ചു പോട്ടെ എന്ന് കരുതി താൻ വിടുകയാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. താൻ വലിയൊരു പ്രഷർ കുക്കറിൽ നിന്ന് ഇറങ്ങിയ പോലെയായിരുന്നു ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളാണ് താൻ കണ്ടതെന്നും താൻ ശരിക്കും ഒന്ന് തളർന്നു പോയെന്നും എന്നാൽ 10 പേർ തന്നെ അടിച്ചിരുത്താൻ ശ്രമിക്കുമ്പോൾ താൻ തളരാതിരിക്കേണ്ടത് തന്റെ ആവശ്യമാണല്ലോ എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. വൃത്തിയില്ലായ്മയുടെ പേരിൽ ജാസ്മിൻ വലിയ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഇടയ്ക്കിടെ മൂക്ക് പിഴിയുന്നതിനൊക്കെയായിരുന്നു ചിലർ വിമർശിച്ചത്. എന്നാൽ തനിക്ക് അലർജി പ്രശ്നമുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ ചെയ്തതെന്നും ജാസ്മിൻ വീഡിയോയിൽ പറയുന്നുണ്ട്. തനിക്ക് മൂക്കിൽ തൊടാൻ ഇപ്പോൾ ഭയങ്കര പേടിയാണെന്നും അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളയാളാണ് താനെന്നും അതുകൊണ്ടാണ് താൻ ഇടയ്ക്ക് മൂക്ക് തൊടുകയും ചൊറിയുകയും ഒക്കെ ചെയ്യുന്നതെന്നും ചെറുപ്പത്തിലെ ശീലിച്ചു പോയതാണെന്നും ജാസ്മിൻ പറയുന്നു. ബിഗ് ബോസിൽ ഒരുപാട് നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ യാത്ര ഒരുപാട് കാര്യങ്ങളും ആളുകളെയും പഠിക്കാനും മനസ്സിലാക്കാനും പറ്റിയൊരു യാത്രയായിരുന്നുവെന്നും പൈസയ്ക്ക് വേണ്ടി നമ്മളെ എറിഞ്ഞിട്ട് കൊടുക്കുന്നവരെയും എത്ര ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ടെന്നുമൊക്കെ അറിയാൻ പറ്റിയ വലിയൊരു അവസരമായിരുന്നു ബിഗ് ബോസ് എന്നും ബിഗ് ബോസിൽ പോയാലേ അതിന്റെ ആഴവും ആഘാതവും നമുക്ക് അറിയാൻ പറ്റുള്ളൂവെന്നും അല്ലെങ്കിൽ നമ്മൾ മുഖംമൂടി അണിഞ്ഞു നിൽക്കണം, എന്നാൽ അതും ഒരു പോയിന്റിൽ കയറി പോകുമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഒരു ഗെയിം ഷോയാണ്, അത് അവിടെ തീർന്നുവെന്നും ആരോടും ദേഷ്യമൊന്നുമില്ല എന്നും ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷെ എന്താണോ അവർ ഒരു മത്സരാർത്ഥിയെ കുറിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതേ കൊടുക്കുകയുള്ളൂവെന്നും അതൊരു റിയാലിറ്റി ഷോ ആണ്, അത് പലരും തിരിച്ചറിയുന്നില്ല, അതെല്ലാവരും മനസ്സിലാക്കണമെന്നും ജാസ്മിൻ വ്യക്തമാക്കി. അതേസമയം ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ വിവാദത്തിലേർപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. വ്യക്തിജീവിതം ഹൗസിൽ ഇത്രത്തോളം ചർച്ചയാക്കിയ മറ്റൊരു മത്സരാർത്ഥി ബിഗ് ബോസിലുണ്ടായിരുന്നില്ല. ഇതിന്റെ പേരിൽ കടുത്ത വിമർശനവും സൈബർ ബുള്ളിങ്ങുമാണ് താരത്തിന് നേരിടേണ്ടി വന്നത്. ജാസ്മിനുമായി വിവാഹമുറപ്പിച്ച അഫ്സൽ അമീറും ജാസ്മിനുമായുള്ള ബന്ധം ഉപേക്ഷിച്ചത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഷോയിൽ മൂന്നാം സ്ഥാനമായിരുന്നു ജാസ്മിന് ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.